ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ഒരു 6 സെന്റ് സ്ഥലവും 700 സ്ക്വയർ ഫീറ്റിൻ്റെ 3 ബെഡ്റൂമുള്ള ഒരു വാർപ്പ് വീടും വിൽപ്പനക്കുണ്ട്. അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിലേക്കുള്ള വഴിയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ ambalappara പഞ്ചായത്തിൽ ambalappara സെക്കൻഡ് വില്ലേജിൽ തന്നെയാണ് ഈ അടിപൊളി സ്ഥലവും വീട് സ്ഥിതി ചെയ്യുന്നത്. ottappalam Mannarkkad റൂട്ടിൽ ambalappara സെൻറ്ററിൽ നിന്നും ഇതിലേക്ക് വെറും 1.25 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ 1.25 കിലോമീറ്റർ ദൂരത്തിൽ 150 മീറ്റർ ദൂരം ഒഴിച്ച് ബാക്കി എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ആ 150 മീറ്റർ ദൂരം മാത്രം കോൺക്രീറ്റും മൺ റോഡും കൂടിയ റോഡാണ് ഇതിലേക്കുള്ളത്. ആ 150 മീറ്റർ ദൂരം ഒരു ഓട്ടോറിക്ഷ വരുന്ന വീതിയിലുള്ള വഴി മാത്രമാണ് ഇതിലേക്കുള്ളത്. ഇവിടെ നിന്ന് ബസ് റൂട്ടിലേക്ക് വെറും 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ജുമാ മസ്ജിദിലേക്കും സ്കൂളിലേക്കും 1.25 കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 4 കിലോമീറ്റർ ദൂരവും ക്ഷേത്രത്തിലേക്കാണെങ്കിൽ ഇതിൻ്റെ തൊട്ട് തന്നെ ക്ഷേത്രമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ അതിരിനോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രമുള്ളതാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ വലിയൊരു സിറ്റൗട്ടാണ് കാണാൻ കഴിയുക. സിറ്റൗട്ടിൽ നിന്നും അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഹാളാണ് ഉള്ളത്. അത്യാവശ്യം ഒരു വലിയൊരു ഹാള് തന്നെയാണുള്ളത്. ഈ ഹാളിൻ്റെ ഒരു സൈഡിൽ ഷോക്കേസിൻ്റെ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീട്ടിൽ 3 ബെഡ്റൂമുകളാണുള്ളത്. ഈ 3 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഹാളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്ന ബെഡ്റൂമാണ് ഇതിലെ മാസ്റ്റർ ബെഡ്റൂം. അത്യാവശ്യം ഒരു വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണിത്. ഇവിടെ നിലത്ത് കാവിയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഹാളിൽ ടൈലിട്ടിട്ടുണ്ട്. ഇനി ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും നിലത്ത് കാവി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നല്ലൊരു ബോർവെല്ലുണ്ട്. അതെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പഞ്ചായത്തിൻ്റെ 2 വാട്ടർ കണക്ഷനും ഇതിലുള്ളതാണ്. ഒരു ജപ്പാൻ കുടിവെള്ള പദ്ധതിയും അതുപോലെ തന്നെ ഒരു പഞ്ചായത്തിൻ്റെ വാട്ടർ ലൈനും ഇതിലുള്ളതാണ്. പിന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം വളരെ ചെറിയൊരു ബെഡ്റൂമാണ്.
അതുപോലെ തന്നെ ഈ ഹാളിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് നേരെ കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇവിടെ മേൽക്കൂര ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്, ആംഗിൾ അടിച്ച് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ കിച്ചണിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് വർക്ക് ഏരിയയിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ വർക്ക് ഏരിയ. ഈ വർക്ക് ഏരിയയുടെ ഒരു സൈഡിലായി വിറകടുപ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നും പുറത്തോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വീടിൻ്റെ മുൻവശത്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ മേലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് വീടിൻ്റെ പുറത്ത് നിന്ന് വീടിൻ്റെ ബാക്കിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ 6 സെൻറ്റ് സ്ഥലത്ത് ഒരു മാവും അതുപോലെ തന്നെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു തെങ്ങുമാണ് ഉള്ളത്. അപ്പോൾ ടൗണിൽ നിന്നും വളരെ അടുത്ത് കിടക്കുന്ന ഈ 6 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമുള്ള ഈ വാർപ്പ് വീടും ഇതിന് മുഴുവനായി വെറും 12 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil mediaയുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil mediaയുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.